ഒരു ആരോഗ്യമുള്ള ഹൃദയത്തിന് മഗ്നീഷ്യം എന്ന മിനറൽ ദിവസവും ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. മഗ്നീഷ്യം എങ്ങനെയാണ് ഹൃദയത്തെ സംരക്ഷിക്കുന്നത് നോക്കാം. കോമൺ ഹാർട്ട് ഡിസോർഡർ ആയിട്ടുള്ള ആർട്ടീരിയൽ ഫൈബ്രിലേഷൻ വരുന്നതിൽ നിന്നും മഗ്നീഷ്യം സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇറഗുലർ ഹാർട്ട് ബീറ്റ്, അരിത്മിയയ്ക്ക് കാരണമാകുന്ന ഇലക്ട്രോലൈറ്റുകളായ കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെ അളവിനെ റെഗുലേറ്റ് ചെയ്യാനും മഗ്നീഷ്യം സഹായിക്കുന്നു. രക്തക്കുഴലിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്ന അതീറോസ്ക്ലിറോസിസ് എന്ന അസുഖത്തിൽ നിന്നും മഗ്നീഷ്യം സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രക്തക്കുഴലിൽ കാൽസിഫിക്കേഷൻ, ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് ഫോർമേഷൻ എന്നിവയിൽ നിന്നും മഗ്നീഷ്യം സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ട്രൈഗ്ലിസറൈഡിൻ്റെയും LDLൻ്റെ അളവ് കുറക്കുന്നതിനും HDLൻ്റെ അളവ് കൂട്ടുന്നതിനും സഹായിക്കുന്ന എൻസൈമായ LACTയുടെ പ്രവർത്തനത്തിന് മഗ്നീഷ്യം അത്യന്താപേക്ഷിതമാണ്. ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനും പ്രധാന കാരണമാകുന്ന അസുഖമായ CIMT എന്ന അസുഖത്തെ റെഡ്യൂസ് ചെയ്യാനും മഗ്നീഷ്യം സഹായിക്കുന്നുണ്ട്. അതിനാൽ ദിവസവും മഗ്നീഷ്യം റിച്ച് ഫുഡ് കഴിക്കുകയോ അതിന് സാധിച്ചില്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള മഗ്നീഷ്യം സപ്ലിമെന്റുകൾ ശീലമാക്കുകയോ ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ.